ലോകത്തിലെ വൻകിട ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയുടെ ഉടമ ഇലോൺ മസ്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ച മാറ്റിവെച്ചത് വരാനിരിക്കുന്ന ഭരണമാറ്റത്തിന്റെ സൂചനയായിട്ടാണ് പലരും നിരീക്ഷിച്ചത്. ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ഇലക്ട്രിക് കാർ നിർമ്മാണ യൂണിറ്റ് പ്രഖ്യാപിക്കുമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും ബി ജെ പിയും പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ സന്ദർശനം മാറ്റിവെച്ചതായി ഇലോൺ മസ്ക് പ്രഖ്യാപിച്ചത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായി. വിദേശ നിക്ഷേപകർക്ക് മോദി ഭരണകൂടത്തോട് താൽപര്യം കുറഞ്ഞുവെന്ന സൂചനയായിട്ടാണ് മസ്കിന്റെ പിന്മാറ്റത്തെ കണ്ടത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇലോൺ മസ്കിന്റെ സന്ദർശനം വലിയ പ്രതീക്ഷയോടെയാണ് ബി ജെ പി കണ്ടിരുന്നത്. ഇന്ത്യയെ ആഗോള ഉൽപാദന കേന്ദ്രമാക്കുമെന്നും പുരോഗതിയിലേക്ക് ഉയർത്തുമെന്നുമുള്ള മോദിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾക്ക് മസ്കിന്റെ വരവ് ബലമേകുമെന്നായിരുന്നു ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത്. രാജ്യത്ത് വരാനിരിക്കുന്ന മാറ്റത്തിന്റെ സൂചനകൾ മസ്കിന് മനസ്സിലായതുകൊണ്ടാണ് യാത്ര മാറ്റിയതെന്ന് കോൺഗ്രസ് പരിഹസിച്ചു. മസ്കിന് പിന്നാലെ നിരവധി വിദേശ നിക്ഷേപകരും കൂട്ടത്തോടെ പിന്മാറ്റം തുടങ്ങി. ഏപ്രിൽ മാസത്തിൽ മാത്രം എട്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ വിദേശ നിക്ഷേപകർ പിൻവലിച്ചു. ഈ മാസത്തെ ആദ്യ പത്ത് ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് പതിനേഴായിരം കോടി രൂപയിലധികമാണ് പിൻവലിച്ചത്. രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയാണ് വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പൊതു തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിൽ ഭരണകക്ഷിയായി ബി ജെ പി പ്രതീക്ഷിച്ച മുന്നേറ്റം കൈവരിക്കാത്തതാണ് പിന്മാറ്റത്തിലെ പ്രധാന കാരണം. ഒപ്പം അമേരിക്കൻ നിക്ഷേപകർക്ക് മോദി സർക്കാരിലും ബി ജെ പിയിലുമുള്ള താൽപര്യം കുറഞ്ഞുവെന്നതിന്റെ സൂചനയായിട്ടാണ് ഈ പിന്മാറ്റത്തെ വിലയിരുത്തപ്പെടുന്നത്.